ആലോചിച്ച് വരികയാണ്. അതുപോലെ തന്നെ ഒരു വർഷം അങ്ങനെ ആകുമ്പോൾ ഒരു വർഷം 10 മാസത്തെ മന്ത്ലി ടെസ്റ്റാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ആ 10 മന്ത്ലി ടെസ്റ്റിൽ ഏറ്റവും കൂടുതൽ പ്രാവശ്യം മന്ത്ലി സ്റ്റാറായ കുട്ടികളെ ഇയർലി സ്റ്റാറായി പരിഗണിക്കാനും ആലോചനയുണ്ട്. അങ്ങനെ കുട്ടികളെ നമ്മൾ നിർബന്ധിച്ച് പഠിപ്പിക്കാതെ അവരെ മോട്ടിവേറ്റ് ചെയ്ത് അവരെ സ്വയം താല്പര്യപ്പെടുത്തി പഠനത്തിലേക്ക് വരാനുള്ള മാർഗമാണ് നമ്മൾ സ്വീകരിച്ചു വരുന്നത്. അതിന് കുട്ടികൾക്ക് പ്രത്യേക സമ്മാനങ്ങളും മറ്റും കൊടുത്ത് പ്രോത്സാഹനം കൊടുക്കണം. അതിന് രക്ഷിതാക്കളുടെ ഭാഗത്ത് നിന്ന് പിന്തുണ ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രസംഗം കൂടുതലായി നീട്ടുന്നില്ല, എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സദസ്സിൽ പ്രാർത്ഥന കൊണ്ട് ധന്യമാക്കിയ നമ്മുടെ സ്ഥലം മുദരിസ് ഫൈസൽ മാഹിരി അവരുകളെ ഈ പരിപാടിയിലേക്ക് ബഹുമാന പുരസ്സരം സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മഹല്ല് പ്രസിഡന്റ് നമ്മുടെ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ മഹല്ല് സെക്രട്ടറി അബ്ദുൽ പഹാജി ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നബിദിന സ്വാഗത സംഘം കമ്മിറ്റി ഭാരവാഹികളായ ഷഫീഖ്, ഇസ്മായിൽ, കുഞ്ഞിപ്പ എന്നിവരെയും ഈ പരിപാടിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന സദർ മുഅല്ലിം, മറ്റു ഉസ്താദുമാർ, സദസ്സിലെ സഹോദരി സഹോദരന്മാർ, രക്ഷിതാക്കൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ സൗണ്ട്, ലൈറ്റ് ആൻഡ് സൗണ്ട്സ് നിയന്ത്രിക്കുന്ന ഷിഹാബിനെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരെയും, മറ്റ് പേര് പറയാൻ വിട്ടുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം നിറവേറ്റിയതായി അറിയിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾക്ക് ഉപസംഹാരം ഇടുന്നു. നന്ദി.